നമസ്കാരം, ജെ എം ടോക്സിലേക്ക് സ്വാഗതം. ഒരു പീഡനക്കേസിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ അതിജീവിതയും സമൂഹവും സന്തോഷിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഈ സിനിമാ നടി ഉൾപ്പെട്ട പീഡനക്കേസിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അതിജീവിതയും സമൂഹവും ഒരുപോലെ കേഴുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഒരൊറ്റ കാരണം മാത്രം, ശിക്ഷിക്കപ്പെട്ടവർക്കപ്പുറത്തേക്ക് മറഞ്ഞിരിക്കുന്ന യഥാർത്ഥ കുറ്റവാളി ഇനിയും ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. ഒരു കോടതി വിധിയെ സംബന്ധിച്ച് ഒരിക്കലും സമൂഹമല്ല വിധി പറയേണ്ടത്. ഒരു കോടതി വിധിയെ സംബന്ധിച്ച് നിയമജ്ഞർക്ക് അഭിപ്രായം പറയാം, ഒരു കോടതി വിധിയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അഭിപ്രായം പറയാം. പക്ഷേ അതെപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. മാത്രമല്ല, ഇവിടെ സിനിമാ നടൻ dileep പ്രതിയായ കേസിൽ കോടതിയുടെ വിധി പ്രസ്താവം ഇതുവരെ പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നിട്ടുമില്ല. എങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം, ഈ വിധി പ്രസ്താവത്തിൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ അതിജീവിത ഈ സംഭവം ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. ആദ്യം യഥാ വാഹനത്തിനുള്ളിൽ നടന്ന യഥാർത്ഥ പീഡനം, അതിനുശേഷം അതിൻ്റെ പേരിൽ നടന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ പീഡനം, അതിനുശേഷം കോടതി മുറിയിൽ വിചാരണയോടെ നേരിട്ട പീഡനം, അതിനുശേഷം ഇപ്പോൾ വിധി വന്നപ്പോൾ വിധിക്ക് ശേഷം അനുഭവിക്കുന്ന മാനസിക പീഡനം. ഇനിയും എത്രയോ പീഡനം അതിജീവിത കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിച്ചത്? എവിടെയാണ് തെറ്റുപറ്റിയത്? ഇവിടെ കോടതി വിധിയെ ചോദ്യം ചെയ്യാതെ തന്നെ നമുക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താം. കുറ്റവാളികളെല്ലാം ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈ കേസിൽ ബലാത്സംഗം നടന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ബലാത്സംഗം ചെയ്തവരൊക്കെ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ബലാത്സംഗത്തിൻ്റെ രീതിയും സ്വഭാവവും അതിന് ശേഷം ബലാത്സംഗത്തിൻ്റെ വീഡിയോ ചിത്രീകരണവും നൽകുന്ന വ്യക്തമായ സൂചന ഇതിൻ്റെ പിന്നിൽ മറ്റൊരു വ്യക്തി ഉണ്ടെന്നും അല്ലെ വ്യക്തികളുണ്ടെന്നും ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആ ഗൂഢാലോചനയുടെ യഥാർത്ഥ പ്രതി എവിടെയെന്ന ചോദ്യമാണ്. കാരണം ആ ഗൂഢാലോചന നടത്തിയതായി കരുതപ്പെടുന്ന dileep കുറ്റവാളിയല്ല, നിരപരാധിയാണ് എന്ന് കോടതി പറയുമ്പോൾ ജനം ചോദിക്കുന്ന ചോദ്യം, ആരാണ് യഥാർത്ഥ ഗൂഢാലോചനക്കാരൻ, ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്നുള്ളതാണ്.
അതിന് ഉത്തരം കിട്ടാത്തിടത്തോളം കാലം കേരള സമൂഹത്തിൻ്റെ, കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മനസ്സ് ഒരിക്കലും സംതൃപ്തി അടയുകയില്ല എന്നുള്ളതാണ് സത്യം. ജനവികാരം എപ്പോഴും ശക്തമായി പ്രകടിപ്പിക്കപ്പെട്ടു കൊള്ളണമെന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ വരുന്നതിനപ്പുറത്തേക്കുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ നിശബ്ദമായ ഒരു രോദനം ഈ കേരളം മുഴുവൻ ഇപ്പോൾ മുഴ മുഴങ്ങുന്നുണ്ട്. അത് പെട്ടെന്നൊന്നും കെട്ടടങ്ങുകയുമില്ല. വളരെ നിർഭാഗ്യകരമായൊരു പ്രസ്താവനയാണ് U D F convener Adoor പ്രകാശിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അദ്ദേഹത്തെ പോലെ പരിണിതപ്രജ്ഞനായ അനുഭവസമ്പന്നനായ ഒരു ഒരു രാഷ്ട്രീയ നേതാവിന് ഒരിക്കലും ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുമ്പോൾ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറഞ്ഞാൽ പോലും ആ രാഷ്ട്രീയ പദവിയിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്തങ്ങളിരുന്നു കൊണ്ട് നടത്തിയ പ്രസ്താവന ഒരിക്കലും ആശാസ്യമായില്ല എന്നുള്ളത് ഇപ്പോൾ ആ പാർട്ടിയിലുള്ളവർക്കും ഒടുവിൽ അദ്ദേഹത്തിനും തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമുക്കൊരു വിധി ഉണ്ടാകുമ്പോൾ പലർക്കും സ്വന്തമായ അഭിപ്രായങ്ങളുണ്ടാവാം. ആ അഭിപ്രായങ്ങൾ എപ്പോഴും ശരിയാവണമെന്നുമില്ല. ഈ നടിയുടെ കാര്യത്തിൽ ഈ നടിക്കുണ്ടായ പീഡനത്തിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വിധിയിൽ ഇത് അന്തിമ വിധിയല്ലെന്നും ഈ വിധി ഇനിയും ഇതേ തെളിവുകൾ വെച്ച് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ എത്തുമ്പോൾ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്നും എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അതിന് മുൻകാല അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിനെ സംബന്ധിച്ച് സെഷൻസ് കോടതി നടത്തിയ വിധിയിന്മേൽ അന്തിമ വിധി പുറപ്പെടുവിക്കാനായിട്ട് ആർക്കും അവകാശമില്ല. സെഷൻസ് കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. അതിനെ വിമർശിക്കാം, അതിനെ വ്യാഖ്യാനിക്കാം ഒക്കെ ചെയ്യാം. പക്ഷേ അതിനെ ചോദ്യം ചെയ്യാൻ, ഇതിൽ തെറ്റുപറ്റിയെന്ന് പറയാം കോടതിക്ക്. പക്ഷേ ഇത് കോടതിയെ കുറ്റപ്പെടുത്തുന്ന തരത്തിലോ കോടതിയെ വിധിക്കുന്ന തരത്തിലോ ഉള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്താനായിട്ട് കേരള ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അനുവദിക്കുന്നില്ല. കോടതി വിധിയെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു അഭിപ്രായം ഒരാൾ പറയുമ്പോൾ രണ്ട് കാര്യം ആ വ്യക്തി ചെയ്യണം. ഒന്ന്, ഇതിൻ്റെ പൂർണ്ണ രൂപം എന്താണ് ഈ വിധി പ്രസ്താവം എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പറയണം. രണ്ടാമത്, ഈ വിധിയിലൂടെ ഇതിൻ്റെ അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി ലഭിച്ചോ എന്നുള്ളത് പരിശോധിക്കണം. മാത്രമല്ല, ഈ പ്രോസിക്യൂഷൻ പ്രസൻറ്റ് ചെയ്ത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതുപോലെ ഗൂഢാലോചനയുടെ പിന്നിലുള്ള വ്യക്തികളെ എന്തുകൊണ്ട് ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായി ഇനിയും പഠനം ആവശ്യമുണ്ട്. സെഷൻസ് കോടതി അതിൻ്റെ വിധി പറഞ്ഞു. പക്ഷേ നമുക്ക് നമ്മുടെ വിധി പറയാൻ സമയമായിട്ടില്ല. നമുക്ക് ഇനിയും ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ ഈ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട dileep manjuwarrier ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്.
ഈ ആരോപണങ്ങൾ കുറ്റവിമുക്തനാക്കപ്പെട്ട ഒരാൾ പറയുമ്പോൾ അതിന് പല ലക്ഷ്യങ്ങളും പല പല മാനങ്ങളുമുണ്ട്. പക്ഷേ ഇതെല്ലാം കേരള സമൂഹം ചർച്ച ചെയ്യും. നീതിബോധമുള്ള ആളുകൾ അതേക്കുറിച്ച് ചർച്ച ചെയ്യും. കൂടുതൽ കൂടുതൽ തെളിവുകൾ ഇനി പുറത്തു വരാനുണ്ട്. ഉണ്ട് ലഭ്യ ലഭ്യമായ തെളിവുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇനിയും ഒരു കലങ്ങിത്തെളിയൽ ആവശ്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കേസിന് ഇന്നത്തേതിനപ്പുറത്തേക്കുള്ള പുതിയ ചില കണ്ടെത്തലുകൾ ഉണ്ടാവുമെന്നും നാം ഇന്ന് കാണുന്നതിനപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുമെന്നും ഞാൻ കരുതുന്നു.